പാലക്കാട്ട് നിന്നാണ്. കിഴക്കഞ്ചേരി പനംകുറ്റിയിൽ വീണ്ടും ഒറ്റയാനിറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കൃഷി നശിപ്പിച്ചു. പനംകുറ്റി സ്വദേശി മണ്ണാർക്കുടി ജോർജ് ജോസഫിന്റെ തോട്ടത്തിലെ കൃഷിയാണ് കാട്ടാന കുത്തിമറിച്ചിട്ടിരിക്കുന്നത് നമ്മളിപ്പോൾ കാണുന്നത്. ഇക്ബാൽ അറക്കൽ നമുക്ക് പോകുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഇക്ബാൽ അറക്കൽ. ആ, കൃഷിയിടത്തിൽ ആന കയറിയത് കാണാനുണ്ട്. എന്തൊക്കെ കൃഷിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? വലിയ നാശനഷ്ടമാണോ?
Sujaya, ഈ തുടർച്ചയായി ഇപ്പോൾ ഈ കിഴക്കഞ്ചേരി പനംകുട്ടിയിലേക്ക് ഈ ഒറ്റയാൻ എത്തുന്നു. അവിടെയുള്ള കൃഷി വ്യാപകമായി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ അല്ലെങ്കിൽ കർഷകരെല്ലാം പന്ത്രണ്ട് മണിവരെ ആ മേഖലയിൽ നിരീക്ഷണങ്ങളെല്ലാം നടത്തിയിരുന്നു. ഇതിനുശേഷം ഇവർ പോയി വീട്ടിലേക്ക് എത്തുന്നതിന് പിന്നാലെയാണ് ഈ ഒറ്റയാൻ ഈ കൃഷിയിടത്തിലേക്ക് വീണ്ടും അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തുന്നത്. പുലർച്ചയോടുകൂടി ഈ കൃഷിയിടത്തിലേക്ക് എത്തിയ ആന പിന്നീട് ഈ പനംകുറ്റി സ്വദേശിയുള്ള മണ്ണാർക്കുടി ജോർജ് ജോസഫിന്റെ കൃഷിയിടത്തിലെ കവുങ്ങുകളും അതുപോലെ തന്നെ വാഴകളും എല്ലാം വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി ഇപ്പോൾ ഈ കാട്ടാന ആക്രമണം നടക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾ വലിയ രീതിയിൽ ഭീതിയിലാണ്. പ്രത്യേകിച്ചും കർഷകർ അവരുടെ വിളകളെല്ലാം ഇത്തരത്തിൽ ഈ ഒറ്റയാനെത്തി നശിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിനുള്ള തുകയൊന്നും ഇവർക്ക് നഷ്ടപരിഹാര തുകകളൊന്നും തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ കാട്ടാന ശല്യം ചെറുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികാരികൾ ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് ഈ കിഴക്കഞ്ചേരിയിലെ പ്രദേശവാസികളുടെ ആവശ്യം. കാരണം ഏകദേശം രണ്ടാഴ്ചയോളമായി ഇവർ തുടർച്ചയായി ഈ കാട്ടാന എത്തുന്നതുകൊണ്ട് വലിയ രീതിയിൽ ഭീതിയിലാണ് ജീവിക്കുന്നത്. അതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് കിഴക്കഞ്ചേരിയിലെ പനംകുറ്റിയിലെയും ഈ പ്രദേശവാസികളുടെ ആവശ്യം.
ഓക്കെ, ജനവാസ മേഖലയിലാണ് ആന ഇറങ്ങിയത്. ആന ശല്യം അത് എല്ലായിടങ്ങളിലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആനയ്ക്കൊന്ന് അടങ്ങിയിരുന്നൂടെ എന്ന് ആനയോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ആന ഇങ്ങനെ വരും, നശിപ്പിക്കും, തിരിച്ചു പോകും. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം.